നമസ്കാരം, ഞാൻ നിലമ്പൂർ ശ്യാം സുന്ദറാണ്. നിലമ്പൂർ സ്നേഹാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങളേവർക്കും സ്നേഹസാദരം സ്വാഗതം. നമ്മുടെ കൂടെ ഉള്ളത് നിലമ്പൂരിൻ്റെ പ്രിയ എഴുത്തുകാരനും പരിസ്ഥിതി സാമൂഹ്യ പ്രവർത്തകനും അതുപോലെ തന്നെ പ്രകൃതി സ്നേഹിയുമായ ബഹുമാനപ്പെട്ട ശ്രീ KRC സാറാണ്. കൂടാതെ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിലെ മേൽശാന്തി ബദ്രിനാഥ് നമ്പൂതിരിയും നമ്മുടെ കൂടെയുണ്ട്. നമ്മളിപ്പോൾ ചോദിക്കാൻ പോകുന്നത് എന്താ സർ, ഭാവി തലമുറയ്ക്ക് നിലമ്പൂര് മാത്രമല്ല നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ തന്നെ ഭാവി തലമുറയിലെ വിദ്യാർത്ഥികൾക്ക് ഈ പ്രകൃതിയുമായി എങ്ങനെയാണ് നമ്മൾക്ക് കോർത്തിണക്കാൻ സാധിക്കുക, ഭാവി തലമുറയ്ക്ക് എങ്ങനെയാണ് പ്രയോജനപ്പെടുക? കാരണം ഇന്നത്തെ പ്രകൃതിയെക്കുറിച്ച് അറിയാലോ, ഒട്ടനവധി മരങ്ങളും എല്ലാം വെട്ടി നശിപ്പിക്കുകയാണ്, പുഴയിൽ നിന്ന് മണൽ വാരുന്നു, എല്ലാം കൊണ്ടും ദുസ്സഹമാണ് മനുഷ്യ രാശിക്ക് ആകമാനം. എന്താണ് അങ്ങയുടെ അഭിപ്രായം സർ?
നമസ്കാരം. ഞാൻ KRC Nilambur എന്നറിയപ്പെടുന്ന K രാമചന്ദ്രനാണ്. അല്പസ്വല്പം എഴുത്തും വായനയും പ്രകൃതി പരിസ്ഥിതി പ്രവർത്തനങ്ങളുമൊക്കെയുള്ള ആളാണ്. ഒരു ഏകദേശം ഒരു 20ഓളം പുസ്തകങ്ങൾ ഇതിനോടകം തന്നെ പുറത്തിറങ്ങിയിട്ടുമുണ്ട്. നമ്മുടെ പ്രകൃതിയും പരിതസ്ഥിതിയും ഇന്ന് വളരെയധികം പരിതാപകരമായ ഒരവസ്ഥയിലാണ്. നോക്കൂ, നമ്മുടെ കാലാവസ്ഥകളെല്ലാം ഇന്ന് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഋതുഭേദങ്ങൾ പലതും താളം തെറ്റിക്കഴിഞ്ഞു. ഞാറ്റുവേലകൾ എവിടെയൊക്കെയോ ഓടി ഒളിച്ചു കഴിഞ്ഞു. എന്തിനേറെ പറയുന്നു, ക്ലോറോഫ്ലൂറോ വാതകങ്ങളെ കൊണ്ട് നമ്മുടെ അന്തരീക്ഷമാകെ മലിനമാക്കപ്പെട്ടിരിക്കുകയാണ്. ഇത്തരം ഒരവസ്ഥയിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. 41 നദികൾ പടിഞ്ഞാറോട്ടും 4 നദികൾ കിഴക്കോട്ടും ഒഴുകുന്ന മലിനമായി വറ്റി വരണ്ട് കുടിവെള്ളത്തിനായി കുപ്പിവെള്ളം തേടുന്ന ഒരവസ്ഥയാണ് ഇന്നുള്ളത്. ഇത്തരമൊരു അവസ്ഥയിൽ സസ്യശ്യാമളമായിരുന്ന നമ്മുടെ കേരളം ഈ വിധം ഒരു ഊഷരഭൂമിയായി മാറുന്നതിന് പ്രധാന കാരണമായി നമുക്ക് കാണാൻ സാധിക്കുന്നത് മരങ്ങൾ വെട്ടിമുറിക്കപ്പെടുന്നതാണ്.
മരം എന്ന് പറയുമ്പോൾ വെറും ഒരു മരമായിട്ടല്ല നമ്മൾ കാണേണ്ടത്, നമ്മുടെ ജീവവായു നിലനിർത്തുന്ന ഒന്നാണ്. അറിയാമല്ലോ, നമ്മുടെ ശാസ്ത്രമൊക്കെ പറയുന്ന ഓക്സിജൻ തരുന്നതും നമ്മുടെ മരങ്ങളാണ്. കാർബൺ ഡയോക്സൈഡിനെ ഉള്ളിലേക്ക് അബ്സോർബ് ചെയ്യുകയും ഓക്സിജനെ പുറത്തേക്ക് വിടുകയും ചെയ്യുന്ന അതിമഹത്തായ ഒരു പ്രക്രിയയാണ് നമ്മുടെ മരങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്താണ്? മരങ്ങളെല്ലാം വെട്ടിമുറിക്കപ്പെടുന്നു. അതോടെ നമ്മുടെ കാലാവസ്ഥകൾ നമ്മളിൽ നിന്ന് മാറി മറിയപ്പെട്ടിരിക്കുകയാണ്. ഇത്തരമൊരവസ്ഥയിൽ ഇതൊക്കെ പൂർണ്ണമായി നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന് പറയുന്നില്ലെങ്കിൽ പോലും കുറച്ചൊക്കെ നമുക്ക് ചിലതൊക്കെ ചെയ്യാൻ സാധിക്കും. അതിൽ വളർന്നു വരുന്ന തലമുറ, നമ്മുടെ ഇപ്പോഴത്തെ പിന്നെ ജനങ്ങൾ അടക്കമുള്ളൊരു വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ ഒരു ചെറിയ പ്രതിവിധി എന്ന നിലയിൽ മരങ്ങൾ, ചെടികൾ എന്നിവ സ്വന്തം വീടുകളിലോ മറ്റു സ്ഥലങ്ങളിലോ ഒക്കെ വെച്ചു പിടിപ്പിച്ച് ഒരു സസ്യശ്യാമളമായ ഒരു പിന്നെ കേരളത്തെ തിരിച്ചു പിടിക്കുകയും ഈ മണ്ണിനെ പുതപ്പണിയിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ആദ്യമായി നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രവൃത്തി എന്നാണ് ഒരു പരിസ്ഥിതി പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. പരിസ്ഥിതിയെക്കുറിച്ച് കുറേയധികം കാര്യങ്ങളുണ്ട്, എങ്കിലും ഇതാണ് എനിക്ക് മുഖ്യമായിട്ട് നമ്മളോട് പങ്കുവെക്കാനുള്ളത്. നന്ദി, നമസ്കാരം.
കൂടുതലും പണ്ട് നമ്മൾ മരങ്ങളെ അനുവാദം ചോദിച്ചുകൊണ്ട് ആയിരുന്നു അത് വെട്ടുക തന്നെ ചെയ്തിരുന്നത്. ഇപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ജീവനുള്ള ഏത് തൂണിലും തുരുമ്പിലും എല്ലാത്തിലും ജീവനുണ്ട്. ആ ജീവനുള്ള ഒരു മരത്തെയാണ് നമ്മൾ മുറിച്ചു മാറ്റുന്നത്. അപ്പോൾ അനുവാദം ചോദിക്കാതെ അത് കരഞ്ഞ് നിലവിളിച്ച് ശപിച്ചിട്ട് വേണം അത് അടർന്നു വീഴുന്നത്. അതിൻ്റെ സ്ഥാനത്ത് നമ്മൾ വേറൊരു മരം വെച്ച് പിടിപ്പിക്കുന്നില്ല. അപ്പോൾ പ്രകൃതിയെ പരമാവധി നമ്മൾ പ്ലാസ്റ്റിക്കായും കച്ചട വേസ്റ്റുകളായും മലിനജലമാക്കിയും പലതരത്തിലും പാറ പൊട്ടിച്ചും മണൽവാരി പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ചെലുത്തി ഭൂമിയെ തകിടം മറിച്ച് ആ സന്തുലന അവസ്ഥ മാറ്റിമറിച്ചുകൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ ഇത്രത്തോളം അപകടസ്ഥിതിയിലായിരിക്കുന്നത്. അപ്പോൾ ഒന്നേ എനിക്ക് പറയാനുള്ളൂ, പണ്ട് മുതൽ തന്നെ നമ്മുടെ വീടുകളിൽ നിറയെ പുഷ്പങ്ങളുണ്ടായിരുന്നു.
നിറയെ പൂമ്പാറ്റകളും നിറയെ പക്ഷികളും എല്ലാം അത് കാണാൻ തന്നെ കുട്ടികൾക്ക് ഏറ്റവും ഉത്സാഹമായിരുന്നു. നല്ല ശുദ്ധവായു കിട്ടുമായിരുന്നു. കൂടുതലും തുളസി, കൂവളം, വേപ്പില ഇത് കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കുമായിരുന്നു. അത് ബുദ്ധിക്ക് നല്ലതാണ്. എത്ര വീടുകളിലുണ്ട് ഇതൊക്കെ. അപ്പോൾ പണ്ട് അങ്ങനെയല്ല. ആയുർവേദത്തിലെ മിക്ക മിക്ക പല ചെടികളും ഓരോ വീടുകളും നിർബന്ധമായി വെച്ച് പിടിപ്പിച്ചിരുന്നു. ഇതൊന്നും പാലിക്കുന്നില്ല. ആ പഴമയിലേക്ക് നമുക്ക് തിരിച്ചു വരണമെന്ന്.
നമസ്തേ. നമ്മുടെ വരും തലമുറ, ഈ തലമുറയല്ല, ഈ തലമുറയ്ക്ക് ഏകദേശമൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ട്. അടുത്ത തലമുറയ്ക്ക് നമ്മളുള്ള അവർക്ക് വേണ്ടി ഒരു അഡ്വൈസാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ കലാലയങ്ങളിലാവട്ടെ, നമ്മുടെ ഭവനങ്ങളിലാവട്ടെ, അതുപോലെ നമ്മുടെ ആരാധനാലയങ്ങളിലാവട്ടെ, നമ്മൾ ഓരോ ആഘോഷങ്ങൾ വരുമ്പോൾ നമ്മൾ ധാരാളം മധുരപലഹാരങ്ങളും മറ്റു ഭക്ഷണങ്ങളെല്ലാം നമ്മൾ ധാരാളം വിതരണം ചെയ്യാറുണ്ട്. അതിന് പകരമായിട്ട് ഈ പ്രകൃതിക്ക് വേണ്ടി, നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടി, വരും നാളേക്ക് വേണ്ടി നമ്മൾക്ക് നല്ല നല്ല ചെടികൾ, അതും ഫലപുഷ്ടമായ അല്ലെങ്കിൽ ഫല വൃക്ഷങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ മാവ്, പ്ലാവ് തുടങ്ങിയ ഒട്ടനവധി പഴവർഗ്ഗങ്ങളും എല്ലാം അടങ്ങുന്ന വൃക്ഷ തൈകളാവണം നമ്മൾ പൂക്കൾ എല്ലാം നമ്മൾ സപ്ലൈ ചെയ്യുക എല്ലാവർക്കും, ഭവനങ്ങളിലാവട്ടെ, കൂട്ടുകാർക്കാവട്ടെ, ബന്ധുക്കൾക്കാവട്ടെ.
ലതാതി
ഇങ്ങനെയാണ് നമ്മൾക്ക് ഇതിനെ ഒരു പരിധി വരെ നമ്മൾക്ക് അതിനെ രക്ഷപ്പെടുത്താൻ സാധിക്കും. ഒരു തർക്കവുമില്ല. കാരണം ഇത് നമ്മൾക്ക് ദൈവികമായ രീതിയിലും നമ്മുടെ കുടുംബത്തിനും എല്ലാം ശാന്തിയും സമാധാനവും സന്തോഷവും എല്ലാം പ്രദാനം ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് പ്രസൻറ്റേഷൻ കൊടുക്കുന്ന സമയത്ത് അനാവശ്യമായ സാധനങ്ങൾ വാങ്ങി അവരുടെ വീട് നിറയ്ക്കാതെ നല്ല നല്ല ചെടികളും നല്ല നല്ല വൃക്ഷത്തൈകളും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കുക. അത് പൊതു വഴികളിലും ഭവനങ്ങളിലും ഈ പറഞ്ഞ ആരാധനാലയങ്ങളിലും എല്ലാം തന്നെ നമ്മൾ അവരവരുടേതായുള്ള സംസ്കാരത്തിനും ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ഒക്കെ അനുസരിച്ച് നമ്മളത് വെച്ച് പിടിപ്പിക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്.
സംരക്ഷിക്കും. നമസ്തേ.
ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇതുപോലുള്ള ഒട്ടനവധി മറ്റുള്ള സാധാരണക്കാർക്കും മറ്റുള്ള ജനങ്ങൾക്കും വേണ്ടി പ്രയോജനമാവുന്ന സന്ദേശങ്ങളാണ് ഞങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കൊച്ചു വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തവർ അതുപോലെ തന്നെ ലൈക്ക് അടിച്ച് നമ്മുടെ ഇത് മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് ഈ ഒരു NILAMBUR SNEHALAYAM എന്ന കൊച്ചു ചാരിറ്റി പ്രസ്ഥാനത്തിന് വേണ്ടി നിങ്ങൾ ഇത് ചെയ്യണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.
നമസ്തേ.